എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മൂന്നാം ദിവസത്തെ ട്രെയിൻ യാത്രയാണിന്ന്. ഇന്ന് ഞങ്ങൾ അമൃത്സറിൽ എത്തിച്ചേരും. രാവിലത്തെ ചായ കുടിക്കുകയാണ് ഇപ്പോൾ. ചായ കുടിച്ച് നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഇന്നത്തതും ബ്രേക്ക്ഫാസ്റ്റ് ചപ്പിലി ചുരുട്ടി തന്നെയായിരുന്നേ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ചോക്ലേറ്റ്സൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അങ്കിളിനും ആൻറ്റിക്കൊക്കെ വിതരണം ചെയ്ത് എല്ലാവരും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ മാങ്കാച്ചി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ട്രെയിനിലുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു അത്. പിന്നീട് നമ്മൾ ട്രെയിനിൽ കുറച്ച് റീൽസൊക്കെ എടുത്തു. ഞങ്ങൾ ഞങ്ങളെ യാത്രയിലെ എല്ലാവരുമായിട്ടും ഞങ്ങൾ കമ്പനിയായി. അപ്പോൾ എല്ലാവരും കൂടിയാണ് ട്രെയിനിൽ നിന്ന് റീലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുപോയ കക്കിരി ഉണ്ടായിരുന്നു. കക്കിരിയൊക്കെ കഴിക്കാൻ തുടങ്ങി. ട്രെയിനിപ്പോൾ ഡൽഹിയിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹി നല്ല ചൂട് വേണ്ട സമയമാണിപ്പോൾ, പക്ഷെ നല്ല മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയ നേന്ത്രപ്പഴമൊക്കെ കഴിച്ചു. പിന്നെ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ സ്പെഷ്യലായിട്ട് അപ്പം തന്നെ കണ്ടുപിടിച്ചൊരു ഡിഷായിരുന്നു. കുറച്ച് അമൃതം പൊടി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതിൽ അവലും ഈത്തപ്പഴമൊക്കെ മിക്സ് ചെയ്ത് കഴിച്ചു. രണ്ടേ മുപ്പതാകുമ്പോഴും ഞങ്ങൾ അമൃത്സറിലെത്തി. അത് കഴിഞ്ഞ് ഹോട്ടലിലെത്തിയതാണ്. ഹോട്ടലിലെത്തിയപ്പോൾ തന്നെ കുട്ടികളെ കളിയുണ്ടോ, അവരിങ്ങനെ തുള്ളിച്ചാടി ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇനി ഇതാണ് ഞങ്ങളുടെ റൂം. റൂം അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ സൗകര്യങ്ങളും കൂടിയ നല്ലൊരു റൂം തന്നെയായിരുന്നു.
റൂമിലെത്തിയപ്പോൾ തന്നെ മോള് മോളുടെ മേക്കപ്പ് ബോക്സ് അങ്ങ് എടുത്തു. മേക്കപ്പ് ബോക്സ് എന്ന് പറയുന്നല്ലോ, അതിലൊരുപാട് ചീർപ്പ്, കണ്ണാടി, പെർഫ്യൂമ്, കണ്ണട, പൊട്ട്, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തൊരു ബോക്സാണ് അവളുടെ കയ്യിലുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് അവിടുന്ന് കഴിച്ചു. സോയ ന്യൂട്രി, കുൽച്ച, ചോള ഭട്ടൂരൊക്കെയാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ അവിടുത്തെ ടൗണിലേക്കൂടെ കുറച്ച് നേരം നടന്ന് അപ്പോൾ തന്നെ ഈവനിങ് ആയി. പിന്നെ ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തിയതിനു ശേഷം ഡിന്നർ റൂമിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ദോശയൊക്കെ കഴിച്ച് സുഖമായി അന്നത്തെ ദിവസം കഴിഞ്ഞു.